കുമ്പളം കായലിൽ മണലുമായി സഞ്ചരിച്ച കേവ് വള്ളം ഊന്നിക്കുറ്റിയിലിടിച്ച് മുങ്ങി. ഇന്ന് രാവിലെ 7 മണിയോടെ കുമ്പളം അരൂർ പാലത്തിനടിയിൽ വെച്ചാണ് സംഭവം. വള്ളത്തിലുണ്ടായിരുന്ന നാലുപേരെയും രക്ഷപ്പെടുത്തി. രാവിലെ അരൂർ പാലത്തിൽ നടക്കാനിറങ്ങിയ നാട്ടുകാരനായ ദീപകാണ് സംഭവം കണ്ടത്. തുടർന്ന് നാട്ടുകാരെ അറിയിക്കുകയായിരുന്നു. കൈനിക്കാട്ട് നികർത്തിൽ ജയദേവന്റെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. കൊമരോത്ത് ഓമനക്കുട്ടൻ, ദിലീപ് കുട്ടത്തി വീട്, മധു കൊമരോത്ത്, രതീഷ് വെളിയിൽ എന്നീ മത്സ്യത്തൊഴിലാളികളാണ് രക്ഷാപ്രവർത്തന സംഘത്തിലുണ്ടായിരുന്നത്. പൂത്തോട്ട ഭാഗത്തു നിന്നും എറണാകുളം ഭാഗത്തേക്ക് മണലുമായി പോയ വള്ളമാണ് ശക്തമായ ഒഴുക്കിൽ ഊന്നുകുറ്റിയിലിടിച്ച് മറിഞ്ഞത്. വള്ളത്തിലുണ്ടായിരുന്നവർ നാട്ടിലേക്ക് മടങ്ങി.
എവിടെ ചേട്ടാ വീട്?
എന്തെങ്കിലും ആശുപത്രി വല്ലതും പോണോ?
എവിടെ ചേട്ടാ വീട്? എവിടെയാണ്? കാട്ടിക്കുന്നോ?
വീടോടെ എല്ലാവരും പൂത്തോട്ടക്കാരാണ്.